Classic Kerala P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിൽ നമ്മൾ ഇംഗ്ലീഷിന്റെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് തീർച്ചയായിട്ടും കാണുക. ഒന്നാമത്തെ ചോദ്യം: Gold as well as iron dash found in Mexico. Use the correct form of verb. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വെർബ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, ചോദ്യത്തിൽ എന്താണ്? ആസ് വെൽ ആസ് ഉണ്ട്. As well as, as much as എന്നിവ സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സബ്ജക്റ്റിന് വേണം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ. ഇവിടെ ആദ്യത്തെ സബ്ജക്റ്റ് എന്താണ്? ഗോൾഡാണ്. ഗോൾഡ് എന്താണ്? ഒരു സിംഗുലർ നൗൺ ആണ്. അപ്പോൾ സിംഗുലർ നൗണിനോടൊപ്പം നമ്മൾ ഏത് വെർബാണ് ചേർക്കേണ്ടത്? ഒരു സിംഗുലർ വെർബാണ് ചേർക്കേണ്ടത്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി is ആണ്. Is, has, was ഒക്കെ എന്താണ്? സിംഗുലർ വെർബാണ്. അടുത്ത ചോദ്യം: Each of the players dash the same chances to win. ഇവിടെ നോക്കിക്കേ, ചോദ്യത്തിൽ ഈച്ച് ഓഫ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. Each of, neither of, either of എന്നിവ വന്നാൽ സിംഗുലർ വെർബ് വേണം ചേർക്കാൻ. അപ്പം നമ്മുടെ ഓപ്ഷനിലെ സിംഗുലർ വെർബ് ഏതാണ്? ഓപ്ഷൻ എ ഹാസ്. അതാണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം: Too much moisture in the air dash metal things to rust. ഇവിടെ മോയ്സ്ചർ എന്താണ്? ഈർപ്പം. അത് ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. എപ്പോഴും അൺകൗണ്ടബിൾ നൗണിനോടൊപ്പം സിംഗുലർ വെർബ് വേണം ചേർക്കാൻ. അപ്പോൾ കൗണ്ടബിൾ വന്നാലോ? കൗണ്ടബിൾ നൗണിനോടൊപ്പം പ്ലൂറൽ വെർബ് വേണം ചേർക്കാൻ. ഇവിടെ മോയ്സ്ചർ അൺകൗണ്ടബിൾ ആയതുകൊണ്ട് നമ്മൾ സിംഗുലർ വെർബായ കോസസ് ആണ് എഴുതുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? Option A causes. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു, വെർബിനോടൊപ്പം എസ് വന്നു കഴിഞ്ഞാൽ അതെന്താണ്? അത് സിംഗുലർ ആണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത ചോദ്യം: The bus stop is near dash house. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു പൊസസീവ് പ്രോനൗൺ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വിയുടെ പൊസസീവ് പ്രോനൗൺ ആണ് അവർ. അപ്പോൾ വിയുടെ പൊസസീവ് പ്രോനൗൺ ഏതാണ്? അവർ. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി അവർ. അപ്പോൾ ഹീയുടെ പൊസസീവ് പ്രോനൗൺ ഏതാണ്? His. She വന്നാൽ എന്തെഴുതണം? ഹെർ എഴുതണം. ദേ വന്നാൽ there. I വന്നാൽ മൈ. അടുത്ത ചോദ്യം: Fill up with correct reflexive pronoun. We don't need any help. We'll do it dash. ഇവിടെ വി വന്നാൽ ഉപയോഗിക്കേണ്ട റിഫ്ലെക്സീവ് പ്രോനൗൺ അവർ സെൽവ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option C our selves. He വന്നാൽ ഹിംസെൽഫ് എന്നും ഷീ വന്നാൽ ഹെർസെൽഫ് എന്നും ദം വന്നാൽ ദംസെൽവ്സ് എന്നുമാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം: You are Spanish. ഇത് ക്വസ്റ്റ്യൻ ടാഗിലെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നോയോ നണ്ണോ നെവറോ എന്തെങ്കിലും ചോദ്യത്തിലുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? ഒരു പോസിറ്റീവ് ചോദ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ടാഗ് ആയിരിക്കണം. ഇവിടെ ചോദ്യത്തിലെ ഓക്സിലറി വെർബ് ആറാണ്. അപ്പോൾ ആർ വെച്ചാണ് നമ്മൾ നെഗറ്റീവ് ടാഗ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ aren't you, option C aren't you ആണ് നമ്മുടെ ഉത്തരം.
അടുത്ത ചോദ്യം, Let's have a coffee. അപ്പോൾ ഇത് കറക്റ്റ് ക്വസ്റ്റ്യൻ ടാഗ് ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൽ തന്നെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ടാഗാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത മൂന്ന് ചോദ്യ പേപ്പറിലും നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ ടാഗിന്റെ ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ക്വസ്റ്റ്യൻ ടാഗ് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഏത് പരീക്ഷയ്ക്ക് പോയാലും ക്വസ്റ്റ്യൻ ടാഗ് നല്ല വൃത്തിയായിട്ട് പഠിച്ചിട്ട് വേണം പോകാൻ. അതുകൊണ്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ചോദ്യം Let's have a coffee എന്നാണ്. എപ്പോഴും ലെറ്റസ് വന്നു കഴിഞ്ഞാൽ ടാഗ് എന്തായിരിക്കണം? ഷാൽ we ആണ്. ലെറ്റസിന്റെ ടാഗ് എന്താണ്? ഷാൽ we ആണ്. ഇത് എഴുതി തന്നെ പഠിക്കണം. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ഷാൽ we ആണ് ഉത്തരം. അടുത്ത ചോദ്യം, Use the correct preposition to fill up the blank. We will meet dash the airport. ഇവിടെ എയർപോർട്ട് എന്താണ്? ഒരു സ്ഥലമാണ്. സ്ഥലത്തിന് മുമ്പ് ഉപയോഗിക്കേണ്ട പ്രിപ്പോസിഷൻ ഏതാണ്? അറ്റാണ്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? Option A at. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലൊരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അടുത്ത ചോദ്യം, Change into indirect speech. He said I have finished. അതായത് ഡയറക്റ്റ് സ്പീച്ചിൽ has or have plus V three വന്നു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റിലോട്ട് മാറ്റുമ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ വേണം എഴുതാൻ. ഓക്കെ, അപ്പോൾ has or have plus V three direct speech വന്നു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതണം? ഹാഡ് പ്ലസ് വി ത്രീ ചേർത്ത് എഴുതണം. ഇവിടെ ഹാഡ് വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ ഡി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, Report the following sentence. He said will you have a seat. ഇവിടെ റിപ്പോർട്ടഡ് സ്പീച്ചിൽ will you have a seat, അതായത് വില്ല് വരുന്ന ചോദ്യങ്ങളിൽ നമ്മൾ ടു പ്ലസ് വി വൺ ചേർത്ത് വേണം ഉത്തരം എഴുതാൻ. ഓപ്ഷൻ ബി നോക്കിക്കേ, അവിടെ നോക്കൂ, He asked me to have a seat. അവിടെ ടു ഉണ്ട്, have have എന്നത് വി വൺ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? Option B, he asked me to have a seat. ഹാവിന്റെ verb forms എന്ന് പറഞ്ഞാൽ have, had, had ആണ്. അതായത് have V one ആണ് കേട്ടോ. അടുത്ത ചോദ്യം, Choose the correct option to mean the same as the idiom given below. Are you okay? You look a bit down in the mouth. നമ്മൾ കൂട്ടുകാരോട് ചോദിക്കാറില്ലേ, നീ ഓക്കെ ആണോ, നീ എന്താ ഡൗൺ ആയിട്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ എന്താണ്? അൺഹാപ്പി, എന്താ വിഷമിച്ചിരിക്കുന്നതെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ അൺഹാപ്പിയാണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഡൗൺ ഇൻ the mouth എന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? അൺഹാപ്പി എന്നാണ് അതിന്റെ അർത്ഥം. അടുത്ത ചോദ്യം, She travelled the world in pursuit of her dreams. അപ്പം ഈ പെർസ്യൂട്ട് എന്ന വാക്കിന്റെ അതേ മീനിങ് വരുന്ന വാക്ക് അല്ലെങ്കിൽ അതിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്.
നമുക്ക് ഓരോ ഓപ്ഷനും നോക്കാം. സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം. പെർസ്വൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശോധിക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പെർസ്വൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിശോധിക്കൽ എന്നാണ് അർത്ഥം. ക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്വേഷണം എന്നാണ് അർത്ഥം. ക്വസ്റ്റ് എന്താണ്? അന്വേഷണം. എയിം എന്താണ്? ലക്ഷ്യം. അപ്പോൾ പെർസ്യൂട്ട് പിന്തുടരൽ, ക്വസ്റ്റ് അന്വേഷണം. അപ്പോൾ അത് രണ്ടും തമ്മിൽ ഒരു സാമ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option C quest. അടുത്ത ചോദ്യം, The man stood with his arms akimbo smiling before the large mirror. Choose the correct option to mean the underlined word. അപ്പം അക്കിംബോ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അക്കിംബോ എന്ന് പറഞ്ഞാൽ വൈ ഷേപ്ഡ് എന്നാണ് കേട്ടോ. അത് കുറച്ച് കട്ടിയുള്ള ചോദ്യമായിരുന്നു, ആരും വലുതായിട്ട് എഴുതാത്ത ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി വെക്കുക, അക്കിംബോ എന്ന് പറഞ്ഞാൽ വൈ ഷേപ്ഡ് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി വൈ ഷേപ്ഡ്. അടുത്ത ചോദ്യം, The summer sun was at its zenith in a cloudless sky. Which of the options is not a synonym of the underlined word? അപ്പോൾ സെനിത്തിൻ്റെ സിനോണിം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെനിത്ത് എന്താണ്? ഉയർച്ച എന്നാണ് സെനിത്തിൻ്റെ അർത്ഥം. ഇവിടെ അപ്പെക്സ്, പീക്ക്, സമ്മിറ്റ് എന്നൊക്കെ പറഞ്ഞാലും എന്താണ്? ഉയർച്ച എന്ന് തന്നെയാണ് അർത്ഥം. പിന്നെ ഉള്ളത് option D hill top. P S C ഉത്തരമായിട്ട് കൊടുത്തിരുന്നത് ഓപ്ഷൻ ഡി ഹിൽ ടോപ്പാണ് കേട്ടോ. അടുത്ത ചോദ്യം, എ ഡാഷ് ഓഫ് ഡോൾഫിൻസ്. അപ്പോൾ കളക്റ്റീവ് നൗൺ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എ പോഡ് ഓഫ് ഡോൾഫിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താണ്? Option D a pod of dolphin എന്നാണ് പറയുന്നത്. ഫിഷിൻ്റെ കളക്റ്റീവ് നൗൺ എന്താ ഏതാണ്? എ സ്കൂൾ ഓഫ് ഫിഷ് അല്ലെങ്കിൽ എന്താണ്? എ ഷോൾ ഓഫ് ഫിഷ് എന്നാണ് പറയുന്നത്. അപ്പോൾ എ പോഡ് ഓഫ് ഡോൾഫിനും എ സ്കൂൾ അല്ലെങ്കിൽ ഷോൾ ഓഫ് ഫിഷ് എന്നുമാണ് പറയുന്നത്. അടുത്ത ചോദ്യം, Which of the word is misspelled? ഇവിടെ തെറ്റായ സ്പെല്ലിംഗ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒക്കേഷണലിക്ക് ഒരു എസ്സേ ഉള്ളൂ, പക്ഷേ ഇവിടെ ചോദ്യത്തിൽ എത്ര എസ് ഉണ്ട്? രണ്ട് എസ് ഉണ്ട്. അപ്പോൾ തെറ്റുത്തരം ഏതാണ്? Option A occasionally. അപ്പോൾ ഒക്കേഷണലിന്റെ സ്പെല്ലിംഗ് എന്താണ്? O C C A S I O N A L L Y. അതാണ് കറക്റ്റ് സ്പെല്ലിംഗ്. നമുക്ക് ബാക്കി സ്പെല്ലിംഗ് കൂടെ പഠിക്കാം, കാരണം ബാക്കി ഓപ്ഷൻ ചിലപ്പോൾ നാളെ ചോദ്യമായിട്ട് വന്നേക്കാം. എക്സ്പീരിയൻസിൻ്റെ സ്പെല്ലിംഗ് അറിയാലോ, E X P E R I E N C E. അടുത്ത് നോക്കിക്കോ, റിസീവ്, അച്ചീവ്, ബിലീവ് ഇതൊക്കെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട സ്പെല്ലിങ്ങുകളാണ്. ഒത്തിരി വട്ടം അത് ചോദിച്ചിട്ടുണ്ട്. റിസീവിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? R E C E I V E. എന്താണ്? R E C E I V E. അച്ചീവിൻ്റെ spelling എങ്ങനെ എഴുതും? ആദ്യം അച്ചി എന്ന് എഴുതുക, എ സി എച്ച് ഐ. പിന്നെ എന്ത് എഴുതുക? ഇ വി ഇ എഴുതുക. ആദ്യം അച്ചി എന്ന് എഴുതുക, പിന്നെ ഈവ് എന്ന് എഴുതുക.
അടുത്തത് ബിലീവ്. ബിലീവിൻ്റെ ബി ഇ എഴുതുക. ബിലീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വസിക്കുക എന്നല്ലേ. അതിൽ തന്നെ ഒരു ലൈ ഉണ്ട്, അപ്പം കള്ളത്തരമുണ്ട്. അപ്പം എൽ ഐ ഇ എഴുതുക, എന്നിട്ട് വി എഴുതുക, വി ഇ എഴുതുക. അപ്പം ബി എഴുതുക, പിന്നെ ലൈ എഴുതുക, പിന്നെ വി ഇ എഴുതുക. ഇതാണ് ബിലീവിൻ്റെ സ്പെല്ലിംഗ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഓപ്ഷൻ ഏതാണ്? കെമലിയൻ. കെമലിയൻ എഴുതാന്ന് പറഞ്ഞാൽ ആദ്യം ചമ്മി എന്ന് എഴുതുക, C H A M E. ആര് ചമ്മി? ലിയോ, എൽ ഇ ഒ എഴുതുക, എന്നിട്ട് എൻ എഴുതുക. ഓർത്തിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ സ്പെല്ലിംഗ് എല്ലാം എഴുതിയെടുത്ത് തന്നെ പഠിക്കുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കുറേ സ്പെല്ലിംഗ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചതും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. എഴുതിയെടുത്ത് തന്നെ എല്ലാം ഒരുമിച്ച് എഴുതിയെടുത്ത് പഠിക്കുക. അടുത്ത ചോദ്യം, What is the correct full form of etcetera? ഇവിടെ എക്സെട്രയുടെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എക്സെട്ര എന്ന് എങ്ങനെ എഴുതും? എറ്റ് സെറ്റ് എറ എന്നാണ് എഴുതുന്നത്. എങ്ങനെയാണ്? എറ്റ് സെറ്റ് എറ. അപ്പം നമ്മുടെ കറക്റ്റ് ഉത്തരം എന്താണ്? ഓപ്ഷൻ സി എക്സെട്രയാണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, The dash of his mother was unbearable. അപ്പം അവൻ്റെ അമ്മയുടെ മരണം എന്താണ്? സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പം അതിന് ലോസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഒത്തിരി ലോസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ഓപ്ഷനും നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം എന്നാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ലോസ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുത്തുക എന്നാണ്. സി ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടപ്പെട്ടു എന്നാണ്, പാസ്റ്റ് കാര്യം. അത് കഴിഞ്ഞ് ഓപ്ഷൻ ഡി ലൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രം ലൂസാണെന്ന് പറയത്തില്ലേ, ആ ലൂസാണ് അത്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ എ ലോസ് ആണ് നമ്മുടെ കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, Don't get upset, I was only pulling your leg. അപ്പോൾ ഇവിടെ പുള്ളിങ് your leg എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ പറയുക എന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ ഉത്തരം? എന്താണ്? Option B I was just joking ആണ് ഉത്തരം. അപ്പം നീ വിഷമിക്കാതെ, ഞാൻ ജസ്റ്റ് നിന്നെ കളിയാക്കിയതാണെന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, She was a dash writer of novels and short stories. അപ്പം നമുക്ക് ഓരോ ഓപ്ഷനും നോക്കാം. പ്രൊലിറ്റിക് എന്ന് പറഞ്ഞൊരു വാക്കില്ല കേട്ടോ. ഓപ്ഷൻ ബി പ്രൊലിഫിക് നോക്കിക്കേ. പ്രൊലിഫിക് എന്ന് പറഞ്ഞാൽ സമൃദ്ധമായ എന്നാണ്. ഓപ്ഷൻ സി പോയറ്റിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയങ്കര സാഹിത്യപരമായ. പത്തറ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ളൊരവസ്ഥ എന്നാണ് അർത്ഥം. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി പ്രൊലിഫിക്, സമൃദ്ധമായ എന്നാണ് അർത്ഥം. അപ്പം നമ്മുടെ ഉത്തരം option B prolific. Thank you.